Hi guys, welcome back. ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ആദില നൂറിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് ലാലേട്ടൻ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് അല്ലേ? ആ ഒരു എപ്പിസോഡിന് തൊട്ട് മുന്നേ വരാണെങ്കിൽ എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആദില നൂറിന്റെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള ആ ഒരു ഇഷ്ടമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എപ്പിസോഡിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ട്, ലാലേട്ടൻ വരെ നിങ്ങളെ എൻ്റെ വീട്ടിൽ കയറി എന്നൊക്കെ പറഞ്ഞേക്കുന്ന കാര്യമല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എന്തുമാവാം എന്നുള്ള രീതിയിലോട്ടൊക്കെ ഈ ആദില നൂറ കുറച്ച് മാറ്റങ്ങളൊക്കെ അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ചലഞ്ചേഴ്സ് ആയിട്ടുള്ള ശോഭ വിശ്വനാഥ് അതിനകത്തോട്ട് വന്നിട്ട് ലക്ഷ്മിനെ കുളിപ്പിക്കാനൊക്കെ ശ്രമിച്ചപ്പോഴത്തേക്കിന് സത്യത്തിൽ അവിടെ തേഞ്ഞൊട്ടിയത് ശോഭ വിശ്വനാഥ് തന്നെയായിരുന്നു. അതിൻ്റെ ഒപ്പം നിന്ന് ആദില നൂറ കാണിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോരാഞ്ഞ് ആ സലീം അങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് അന്നേരം ഇവർക്ക് കുറച്ച് ഇളക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അവർക്ക് മാത്രമല്ല നെവിനാണെങ്കിലും നെഗറ്റീവ് ഉണ്ടാക്കാനെ കൊണ്ട് ഈ പറഞ്ഞ ആ സലീമിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ട് ഇവർക്ക് ആദില നൂറ കുറച്ച് സത്യം പറഞ്ഞാൽ കുറച്ച് എക്സ്പോസ്ഡ് ആവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവര് ആ ഒരു എപ്പിസോഡിന് മുന്നേ എങ്ങനെയാണെന്ന് അങ്ങനെ തന്നെ പോയാൽ മതിയായിരുന്നു. ഇപ്പൊ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീടിനകത്തിരുന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഡബിൾ മീനിങ് ജോക്സ് കാര്യങ്ങളൊന്നും പറയുന്ന അത്ര പ്രശ്നമോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ ഈ രണ്ടാൾക്കാർ വന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഭയങ്കര ഒരു അരോചകത്വം നമുക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് ഈ ആദില നൂറ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് പെൺകുട്ടികളാവുമ്പോഴത്തേക്കിന് ഒരു ക്യൂട്ട്നെസ് എവിടെയൊക്കെ തോന്നുന്നതുകൊണ്ടാണ് അത്രത്തോളം ആൾക്കാർക്ക് ഇവരുടെ അടുത്തൊരു ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ അത്ര വലിയ അരോചകമായിട്ട് വലിയ ഫീൽ ചെയ്യാത്തത്. പക്ഷെ ആ ഒരു അരോചകത്വം ഫീൽ ചെയ്യുന്ന രീതിയിൽ വർത്താനം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എന്താണെങ്കിലും പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഞാനാകെ 3 കൊല്ലം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ 2 പ്രാവശ്യം കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെയാണോ?
അത് വർക്കാവള്ള എന്തോ തകരാറുണ്ട്. അപ്പൊ ഇറങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം.
അതല്ലല്ലോ ചോദിച്ചത്.
അല്ല, ഇല്ലാന്നുള്ളതാ ഞാൻ പറയലുണ്ട്.
You mean സൗണ്ട് ഉണ്ടാവില്ല എന്നാണോ വരലില്ല എന്നാണോ?
ഇല്ല, രണ്ടുമില്ല, വരില്ലേ ഇല്ല.
ഇവർ ഈ വാഗുണ്ടല്ലോ ഇവിടെ ചോറുന്നത് എനിക്ക് അറിയാൻ മേലെ തന്നെ ജീവിക്കുന്നത് ഒരുമാതിരി വൃത്തികെട്ട വാർത്ത. ഈ റെന ഫാത്തിമയും കൂടെ കൂടി ഇരിപ്പുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. എന്താണെങ്കിൽ എന്താണ് ഇവർ പറഞ്ഞതെന്നുള്ളത് രാജ് ടോക്സിലെ പുള്ളി പറയുന്നത് ഇങ്ങോട്ടൊക്കെ എനിക്ക് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ആദിൽ ഇവിടെ പറയുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു മനസ്സിലായി. 3 കൊല്ലമായിട്ട് എനിക്ക് കീഴ്വായു, അതായത് വഴി പോകുന്നില്ല എന്നാണ് നമ്മുടെ ആദിൽ ഇവിടെ പറയുന്നത്. അതായത് ഡോക്ടറെ കാണിക്കണം, എന്റെ വാൽവൊക്കെ അടഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ റെന അവിടെ പറഞ്ഞു ചിരിച്ചുകൊണ്ട് പറയുന്നത് സൗണ്ട് ഇല്ലെന്നതാണോ വരാത്തതാണോ? അപ്പൊ പറഞ്ഞില്ല, വരലേ ഇല്ല. എനിക്ക് ആദിലെടുത്ത് പറയുന്നത് സത്യമായിരിക്കും, ആദിൽ പറയുന്നത് സത്യമാണ്. കാരണം ഈ ദുർഗന്ധമെല്ലാം ഇപ്പോ കീഴിക്കൂടെ അല്ല വായിക്കൂടെയാണ് നീ വിട്ടോണ്ടിരിക്കുന്നത്. എന്റെ ദുർഗന്ധമെല്ലാം വായിക്കൂടെ ഇങ്ങനെ വിട്ടോണ്ടിരിക്കുന്ന കുറച്ച് ദിവസം കൊണ്ട് കാണുന്നത്. അതുകൊണ്ട് 3 വർഷം കൊണ്ട്, 3 വർഷം കൊണ്ട് 3 മാസമാണ്. എന്തായാലും താങ്കൾക്ക് ഇങ്ങനെ ഒരു കീഴ്വായു പോകുന്നില്ല എന്നുള്ളതിൽ ഒരു അത്ഭുതവുമില്ല. നീ പറയുന്നത് സത്യസന്ധമാണ് എനിക്ക് മനസ്സിലാക്കാം. കാരണം ദുർഗന്ധമെല്ലാം താഴെ കൂടിയല്ല, നീ ഇപ്പൊ വായിക്കൂടിയാണ് വിട്ടോണ്ടിരിക്കുന്നത്.
ഇമാതിരി വൃത്തികെട്ട വർത്താനങ്ങളൊക്കെയാണ് ഇവർ ഇതിനകത്ത് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഞാൻ മുമ്പ് ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനത്തെ റിലേറ്റഡ് കോമഡീസോ ഇല്ലെങ്കിൽ ഇങ്ങനത്തെ വർത്താനങ്ങളോ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. എന്നാണെങ്കിലും ബാക്കിയും കൂടെ പറയുന്നതെന്ന് കേൾക്കാം.
അത് എന്തോ തകരാറുണ്ട്, അതിന്റെ വാൽവ് വർക്കല്ല, വർക്കിംഗ് അല്ല.
വേറെ ഞാൻ പറയട്ടോ, ഒന്നും മിണ്ടാണ്ടിരി.
I miss my boyfriend. നമ്മളിങ്ങനെ
പക്ഷെ ഞാൻ അവളുടെയും കൂടെ കൊടുക്കും. എനിക്ക് 24/7.
ഓ, അതാണ്.
എടീ, എന്തു ഈ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങള്? ഒരു ഉളുപ്പും ഇല്ലാതെ. എനിക്കറിയത്തില്ല ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഇങ്ങനെ ഇതിനകത്ത് ഈ റെന ഫാത്തിമ കൂട്ടിരുന്നിട്ട് വേറെ കുറച്ചുകൂടെ പറയുന്നുണ്ട് ഇവര്.
ഞങ്ങളങ്ങനെ തന്നെ കാറൊക്കെ ഓട്ടുന്ന സമയത്ത് ആരാണ് ഏറ്റവും സൗണ്ടിലുണ്ടാകുന്നത് എന്നിട്ട് ചോദിക്കും, നല്ല മണല്ലേ, നല്ല മണല്ലേ.
ഞാന് ഇല്ല മോളെ, എന്നെ ചീത്ത പറഞ്ഞ ഞാൻ പണിങ്ങൊക്കെ പോവാന്നിട്ട് ഇവളിത്തിരി
എന്റെ പൊന്നോ എടേ, ഒരു നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ക്യാമറകൾ അവിടെ ഉണ്ട്, ഇതെല്ലാം ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അതൊക്കെ കുറെ ആൾക്കാർ കഴിഞ്ഞതിന്റെ മുന്നത്തെ സീസണിലെ ചില ആൾക്കാർ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല ഒക്കെ പറഞ്ഞുകൊണ്ട് വരുമായിരിക്കും. അതിന് വലിയ അരോചകത്വം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവർ ഈ പറയുന്നത് ഇതൊന്നും അല്ല. ഇനി നിങ്ങളൊന്ന് കാണണം, സിസർ കട്ടും കുറെ സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടാവല്ലോ. അത് പറ്റാത്ത പിന്നെ എന്നെ വഴക്കുറ. ഞാൻ എന്റെ ഒരു സേഫ് സോണിൽ നിന്നിട്ട് ഇടുന്നതിന് ഇവള് ചോദ്യം ചെയ്യുന്നത് എന്തിനാ?
സത്യോ? ഇവളെ എനിക്ക് വാൽവ് വർക്ക് ചെയ്യുന്നതല്ല, ഇവളത് പൊട്ടിപ്പോയിക്കുന്നത്.
പഠിച്ചോൻ എല്ലാവർക്കും എല്ലാം കൊടുക്കില്ലല്ലോ.
ഇവിടെ
ആരും ഇല്ല, സൗകര്യമില്ല.
ഇല്ല,
പക്ഷെ ആരും ഇല്ലാത്തപ്പോ ഇടക്ക് ഞാൻ ഒറ്റക്കുന്ന്
എനിക്ക് ഇടക്കിടക്ക് വന്നു പോകും പെട്ടെന്ന്.
ആണോ,
എന്നിട്ട് ഞാൻ അഭിനയിക്കും വരാത്ത പോലെ.
ഞാനും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇട്ടിട്ട് വേഗം വരും. പിന്നെ
എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് എല്ലാ ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, ഭയങ്കര അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ് സുഹൃത്തുക്കളെ ഇവിടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് അവരുടെ കുറച്ച് വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്, നമുക്കിനി അതൊന്ന് കേൾക്കാം.
ഇവിടെ തന്നെ വൃത്തികേടായി കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഓ ഓ ഓ അത് മാറ്റിക്ക് വേറെ പറഞ്ഞു.
വേറെ പറഞ്ഞോട്ടാ, അത് വീട്ടില്
അത് വീട്ടിൽ
കാരണം അതൊക്കെ വീട്ടിൽ പറഞ്ഞാൽ മതി, എവിടേക്കോ വൃത്തികേടായി കിടക്കുകയാണെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ തന്നെ ഇത് കേട്ട് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക.
എന്താ
വേറെന്താണ്?
എന്തും പറയാ.
വേറെന്തില്ല.
ഞാൻ ആലോചിച്ചാ വന്ന മോള് നാറും.
അതെ, അതിപ്പം നാറിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി വർത്താനങ്ങളാണ് ഇവിടെ ഇതിനകത്ത് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ കാണിച്ചു വിടുന്ന ചില കോപ്രായങ്ങളും ഏതാണ്ട് ഇതേപോലൊക്കെ തന്നെയാണ്.
ചോദിക്കട്ടെ, ഇവിടെ ആയോണ്ട് ഇപ്പൊ വർക്കാവുന്നില്ല.
ഇവളോടോ
എന്താ പറഞ്ഞൂടാ, but I really wanted to.
എന്ത് ഇമോഷൻസാ
നീ ചിരിക്കണത് തന്നെ.
ആ ശരിയാണ്.
അതായത് റെന ഫാത്തിമ ചോദിക്കുന്നുണ്ട് എന്ത് ഇമോഷൻസ് എന്ന്. നീ ചിരിക്കുന്നത് തന്നെ കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനകത്ത് ഹൗസിനകത്തുള്ള കുറെ നെഗറ്റിവിറ്റി ഇതൊക്കെ ആയിട്ടാണെങ്കിൽ ഇമോഷൻസ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും എന്തോ വർക്ക് ആവുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്ത് ഇമോഷൻസ് ആണ്? സങ്കടം, ദേഷ്യം, സന്തോഷം, അതൊക്കെ ആയിരിക്കുമല്ലോ ഇമോഷൻസ്. എന്റെ പൊന്നോ.
ശരിക്കും?
യെസ്, എനിക്ക് ഒന്നുമില്ല, കാരണം ഒരു ഫീലിംഗ് വരുന്നില്ല.
അത് എക്സ്പ്രസ് ചെയ്യാത്ത നിന്നിട്ടാണ് ഇത്രയും കാലം.
മനസ്സിലായോ? മേ ബി ആയിരിക്കും, അല്ലെ? അത് നെഗറ്റിവിറ്റി
ഒരാത്തെ
നെഗറ്റിവിറ്റി,
എല്ലാരും ഉണ്ട്,
എല്ലാവരും ഉണ്ട്, മേ ബി എന്തൊക്കെയോ ആയിരിക്കാം.
അൺകംഫർട്ട്.
എന്തൊക്കെയോ. ആ മുന്നേ കേട്ടിട്ടുണ്ട്, അങ്ങനെ കേട്ടിട്ടുണ്ട് മുന്നേ.
അപ്പൊ നിങ്ങള ഇവിടെ
നെഗറ്റിവിറ്റി അതാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ആ
ലൈക്ക്.
ഇതൊന്നും അധികം വെച്ച് പൊറപ്പിക്കരുത്. ഇതുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയിക്കൊണ്ടി.
രന ഫാത്തിമയുടെ ബുദ്ധി വിമാനമാണല്ലോ, അല്ലല്ല റോക്കറ്റ്. റോക്കറ്റ് നീ എവിടെയാണ്? രന ഫാത്തിമയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇമോഷൻസ് അവർക്ക് ഇവിടെ പിടിച്ചു വെക്കാനെ കൊണ്ട് ഭയങ്കര ഇതാണ്. ഇപ്പൊ ഇത്ര നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ പോകേണ്ടി വരുന്നത്. അപ്പൊ രന ഫാത്തിമനെ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ നേരെ ഡ്രസ്സിംഗ് റൂമിൽ കയറി, അതാകുമ്പോൾ അങ്ങോട്ട് ആരും വരൂല, ക്യാമറ ഇല്ല, നൈസായിട്ട് അവിടെ ഇമോഷൻസ് നിങ്ങൾക്ക് പരസ്പരം പങ്കുവെക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്.
ഞാൻ പറയുന്നേന്ന് നീ പിടിച്ചെടുക്കാൻ.
ഉം.
ഇപ്പൊ രണ്ടുപേരെ ഒരു ചീപ്പെടുക്കുന്ന പോലെയല്ല, തലയിരുന്ന പോലെയല്ല, ഒരാൾക്കും തലയിരാലോ,
ആ ആ ആ ആ.
സ്വന്തം തലയിരാലോ.
സംഭവം മനസ്സിലായല്ലോ. തലയിൽ ഈരിരുമ്പോ ഒരാൾക്കും പെയിൻ ചിപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്യുക, അല്ലെ രണ്ടാൾക്കും ചെയ്യുക, ഒരാൾക്ക് ചെയ്യാം. അതായത് ഇനിയിപ്പോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഉദ്ദേശിച്ചത് ഇത്ര മാത്രമേ ഉള്ളൂ. രണ്ടുപേർ ചേർന്ന് സിസർ കട്ട് അടിക്കുന്നതും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പെനാൽറ്റി വെച്ചിട്ട് ഗോൾ അടിക്കുന്നതും ഉള്ളൊരു സംഭവമാണ് ഉദ്ദേശിച്ചത്. ഞാൻ ഫുട്ബോളിന്റെ കാര്യമാണ് കേട്ടോ ഉദ്ദേശിച്ചത്, ആരും എന്നെ തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ.
എന്താ പറയാ, നമ്മൾ സ്ട്രെസ് വരുമ്പോഴാണ് തലയിരുന്നതൊക്കെ ഭയങ്കര ഇതായിരിക്കും. പെട്ടെന്ന് ഒറ്റക്കുള്ള തലയിരിലൊക്കെയാണ് ഈ സ്ട്രെസ് റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം ഉം.
ഇവിടെ വന്നാ ഭയങ്കര ഇതൊക്കെയല്ലേ.
ഉം.
അപ്പൊ ഇവിടെ സംഭവം എന്താന്ന് വെച്ചാല് അങ്ങനെ അതായത് വർക്കേ ആവുള്ള ചീപ്പ്.
തലയിടാൻ തോന്നൂലല്ലേ? ഉം. ഉം. മനസ്സിലായി.
അത് വർക്കാവാതെ എന്തോ തുരുമ്പെടുത്തിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടി ഇതിനൊക്കെ എന്തുവാടിയാ പറയുന്നത്? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം വേറെ എനിക്ക് ചിലപ്പോൾ ആഡ് സൂട്ടബിലിറ്റി അടിച്ച് കളയും മറ്റേ യൂട്യൂബ്. അപ്പൊ അങ്ങനത്തെ വിഷയങ്ങളോട്ട് പോവാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഒക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ നിങ്ങളത് പറയണം. കാര്യം ഇത്രയും ദിവസങ്ങൾ ആദില നൂറ അത്യാവശ്യം നൈസായിട്ട് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് അരോചകത്വം തോന്നുന്ന രീതിയിൽ ഇങ്ങനത്തെ കുറെ വർത്താനങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അഭിപ്രായം പറയാം. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ശരി, ബൈ.